Azad gold and diamonds, Azad tower, Thazhepalam, Tirur.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലി കൊണ്ടും അതിവിപുലമായ കളക്ഷൻ കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കിയ തിരൂർ ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ എക്സ്ചേഞ്ച് അഡ്വാൻസ് മേള ആരംഭിച്ചു. ഡിസംബർ ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെ നീണ്ടു നിൽക്കുന്ന മേളയുടെ ഉദ്ഘാടനം തിരൂർ C I K J Jinesh നിർവഹിച്ചു. തിരൂരിന്റെ സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ മേഖലയിൽ നിറസാന്നിധ്യവും സ്വർണ്ണ വ്യാപാര മേഖലയിൽ കുറഞ്ഞ കാലയളവിൽ ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി കൊണ്ട് അതിവിപുലമായ കളക്ഷൻ കൊണ്ടും ജനഹൃദയങ്ങൾ കീഴടക്കി അഞ്ചു വർഷം പിന്നിടുന്ന തിരൂർ ആസാദ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഡിസംബർ ഒന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെ മെഗാ എക്സ്ചേഞ്ച് ആൻഡ് അഡ്വാൻസ് മേള ആരംഭിച്ചു. തിരൂർ C I K J Jinesh മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആസാദ് ജ്വല്ലറിയുടെ കാര്യങ്ങൾ പറഞ്ഞ് ഏകദേശം ഈ തുഞ്ചന്റെ മണ്ണിൽ അഞ്ച് കാലമായിട്ട് തലയുയർത്തി നിൽക്കുന്ന ഒരു സ്ഥാപനമാണ് ആസാദ് ഗോൾഡ്. വലിയ ഓഫറുകളുമായിട്ടാണ് അടുത്ത ഒരു മാസക്കാലം വലിയ ഓഫറുകളുമായിട്ട് ഒരു മെഗാ എക്സ്ചേഞ്ച് മേള സംഘടിപ്പിച്ചിരിക്കുകയാണ്. തീർച്ചയായിട്ടും നാടിനറിഞ്ഞ്, നാടിന്റെ സ്പന്ദനം അറിഞ്ഞ്, അവരുടെ കസ്റ്റമേഴ്സിന്റെ ഓരോ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞുകൊണ്ട് ആസാദ് ഗോൾഡിനെ നല്ല രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് ഇനിയും ഇനിയും കൂടുതൽ ഓഫറുകളും സമ്മാന പെരുമഴകളും ഒക്കെ ആയിട്ട് കസ്റ്റമേഴ്സിനെ നിലനിർത്താനായിട്ട് സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. ഈ മെഗാ എക്സ്ചേഞ്ച് മേളയ്ക്ക് എല്ലാവിധത്തിലുള്ള ആശംസകളും അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
കസ്റ്റമറുടെ കയ്യിലുള്ള ആഭരണം ഏത് ജ്വല്ലറിയിൽ നിന്ന് വാങ്ങിയ പഴയ ആഭരണങ്ങളാണെങ്കിലും കസ്റ്റമറിന് ഇഷ്ടമുള്ള മോഡൽ ഇഷ്ടാനുസരണം പുതിയ നയൻ വൺ സിക്സ് ഹാൾമാർക്ക് ആഭരണങ്ങളാക്കി പണിക്കൂലിൽ അറുപത് ശതമാനം ഇളവിൽ മാറ്റിയെടുക്കാം.
തിരൂരിലെ മാന്യ ഉപഭോക്താക്കളുടെ സഹകരണവും അതുപോലെ തന്നെ അവരുടെ ഹൃദയം നിറഞ്ഞ പിന്തുണയുമാണ് നമ്മൾക്ക് ഈ അഞ്ച് വർഷക്കാലം ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആറാം വർഷത്തിലേക്ക് കടക്കുന്ന ആസാദിൻ്റെ ഒരു മാസക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു മെഗാ എക്സ്ചേഞ്ച് ഓഫറാണ് ഇന്നിവിടെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നയൻ വൺ സിക്സ് ആഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ സ്വർണത്തിൽ ഒരു വില അഥവാ ഒരു വില കുറക്കാതിരിക്കുകയും അഥവാ സെയിം വില കിട്ടുകയും അതുപോലെ തന്നെ എടുക്കുന്ന പുതിയതായിട്ട് എടുക്കുന്ന ആഭരണങ്ങൾക്ക് ആ വിലയുടെ കൂലിയുടെ അറുപത് ശതമാനം കൂലിയുടെ അറുപത് ശതമാനം ഡിസ്കൗണ്ടുമാണ് ഈ വേളയിൽ ഇവിടെ പ്രഖ്യാപിക്കുന്നുള്ളത്.
ഡയമണ്ട് ആഭരണങ്ങൾക്ക് പ്രത്യേക ഡിസ്കൗണ്ടും നൽകും. ചടങ്ങിൽ ആസാദ് gold managing director K N Muthukoya Thangal, director Habib Thangal, general manager Shafeeq Thangal, marketing manager Jabir, advertising manager V P Haris, H R manager Hisham K T, മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ, രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിലെ പ്രമുഖർ അടക്കം നിരവധി പേർ സംബന്ധിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി പ്രിയ ഉപഭോക്താക്കൾ നൽകിയ തുല്യതയില്ലാത്ത സഹകരണത്തിന് ഏറെ നന്ദിയുണ്ടെന്ന് ആസാദ് gold and diamonds managing director K N Muthukoya Thangal പറഞ്ഞു.